ഹലോ ഗൈസ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ നാളെ 28/6/2024-ന് ലീവുണ്ടോ എന്ന് പല കുട്ടികളുടെയും സംശയമായിരിക്കും. എന്നാൽ ഒരു ജില്ലയിലും പൂർണ്ണമായി ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ വയനാട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന എല്ലാ സ്കൂളുകൾക്കും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, അമ്പലപ്പുഴ, ചേർത്തല, ചെങ്ങന്നൂർ എന്നീ താലൂക്കുകളിൽ എല്ലാ അംഗനവാടികൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മുൻ നിശ്ചയിച്ചിരുന്ന പരീക്ഷകൾക്ക് മാറ്റമില്ല. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 28/6/2024-ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊച്ചിയിൽ ഇടവനാട് പഞ്ചായത്തിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇതേപോലുള്ള അവധി അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സംശയങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. അപ്പോൾ ഗൈസ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.